സ്കൂളിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ പറ്റിയ പരിക്കിന്റെ പേരിലുള്ള നീരാണെന്ന് കരുതി കാര്യമായ ചികിത്സ നടത്തിയില്ല. 11-കാരൻ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു. വണ്ടിപ്പെരിയാറിലാണ് സംഭവം. മഞ്ചുമാല ആറ്റോരത്തെ പരേതരായ അയ്യപ്പന്റെയും സീതയുടെ മകൻ സൂര്യയാണ് മരണപ്പെട്ടത്. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥിയാണ് സൂര്യ. കഴിഞ്ഞ 27-ാം തീയതി സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയത് മുതൽ സൂര്യയുടെ കാലിൽ നീരുണ്ടായിരുന്നു. കളിക്കുന്നതിനിടെ ഉണ്ടായ ഉളുക്കാകുമെന്ന് കരുതി ഉടൻ ചികിത്സ തേടിയില്ല. തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ സ്കൂളിൽ പോകാതെ വീട്ടിൽ വിശ്രമിച്ചു. ഇതിനിടെ തിരുമു ചികിത്സയും നടത്തി. എന്നാൽ ശരീരമാസകലം നീര് ബാധിക്കുകയായിരുന്നു. ഉടൻ തന്നെ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയെങ്കിലും ആശുപത്രിയിലെത്തിയ ഉടൻ മരണം സംഭവിച്ചു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് പാമ്പുകടിയേറ്റതായി കണ്ടെത്തിയത്. മാതാപിതാക്കൾ മരിച്ച സൂര്യ സഹോദരി ഐശ്വര്യയ്ക്കും ഭർത്താവിനുമൊപ്പമായിരുന്നു താമസം. Malayalam television, Idukki.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.